പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെന്നില്ലാത്ത സമാധാനവും അഭിമാനവും സന്തോഷവും എല്ലാമുള്ള എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും നല്ല ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആയിരത്തോളം ദിവസങ്ങളായി തുടർച്ചയായി ഒരുപാട് ആളുകൾ മെഡിറ്റേഷൻ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ സന്തോഷവും പുഞ്ചിരിയും സമാധാനവും വിടർത്തുവാൻ ഹാപ്പി പാർക്കിന് സാധിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകൾ, അതേപോലെ തന്നെ ഇനി എന്ത്, ഇനി മുന്നോട്ട് എങ്ങനെ പോവും എന്ന രൂപത്തിൽ സ്റ്റക്കായ, മരണമല്ലാതെ മറ്റൊന്നും ഇനി മുമ്പിലില്ല എന്നുപോലും വിചാരിച്ചിരുന്ന ഒട്ടനേകം ആളുകളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുവാൻ സാധിച്ചു. ഒരുപാട് കുടുംബങ്ങളിൽ പുഞ്ചിരി കൊണ്ടുവരുവാൻ സാധിച്ചു. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഫിനാൻഷ്യലി വലിയ അബാൻഡൻസിലോട്ട് നയിക്കുവാൻ വേണ്ടി സാധിച്ചു. തീർച്ചയായിട്ടും ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങളെല്ലാവരും ഒരു കാര്യം ഉറപ്പിക്കുക, നന്ദിയോടുകൂടി ജീവിക്കുക. ഇതൊന്നും നമ്മുടെ ഒരു പ്രത്യേക കഴിവോ നമ്മളൊരു വലിയ ആളായത് കൊണ്ടോ അല്ല, ഒന്നും ആരുടെയും ഒരു കുത്തകയല്ല. ഈ ഒരു കാര്യങ്ങളൊന്നും ഇത് എനിക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല, മറ്റൊരുപാട് ആളുകൾ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾക്കും ഇത് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ മനസ്സിനെ തുറന്നിടുക. എത്ര പ്രതിസന്ധിയിലാണെങ്കിലും ശരി, അതിൽ നിന്ന് കരകയറുവാൻ തീർച്ചയായിട്ടും ഒരു വഴി നമ്മുടെ മുമ്പിൽ വരും. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ പുഞ്ചിരി വിടർത്തുവാനും സന്തോഷം കൊടുക്കുവാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം ജീവിതത്തിൽ പിന്നെ എന്താണ് പ്രിയപ്പെട്ടവർ ലഭിക്കുവാനുള്ളത്? അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞത് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, സഹായിക്കുന്നു, ഒരുപാട് ആളുകളോട്ട് ഇതിൻ്റെ സന്ദേശം എത്തിക്കുന്നു. സോ മനസ്സ് നിറഞ്ഞ് എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതുപോലെ എല്ലാവർക്കും സാധിക്കട്ടെ, ഒത്തിരി ആളുകൾ ഇതൊക്കെ പഠിച്ചെടുക്കട്ടെ. പ്രത്യേകിച്ച് EFTയുടെ ബേസിക്, അഡ്വാൻസ്, മാസ്റ്റർ, ട്രഷർ എന്ന് പറയുന്ന കോഴ്സ്, മൈൻഡ്ഫുൾനെസ് എന്ന കോഴ്സ്, ബ്രെയിൻ മാസ്റ്റർ എന്ന കോഴ്സ്, ലോ ഓഫ് അട്രാക്ഷൻ, ഇതിലൂടെയൊക്കെ കടന്നുപോയി അനേകായിരം ആളുകളുടെ ലൈഫ് മാറി മറിഞ്ഞതിന് ഒരിക്കൽ കൂടി ഞാൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവിന് നന്ദി പറയുന്നു. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. Thank you. Have a nice day.